സുഹൃത്തുക്കളെ നമസ്കാരം, എല്ലാവർക്കും സുഖമാണോ? രണ്ട് പ്ലാറ്റ്ഫോമിൽ ഒരുമിച്ചാണ് ലൈവ് പോകുന്നത്. ഒന്ന് യൂട്യൂബിലും ഒന്ന് ഫേസ്ബുക്കിലും. ലൈവ് ഇടൽ വളരെ കുറവാണ്. ഞാനിപ്പോൾ ഉള്ളത് വിയറ്റ്നാമിലാണ്. വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നുണ്ടോ ചോദിച്ചാൽ കാണുന്നവർക്ക് മാത്രം അറിയാം. ഞാനങ്ങനെ എപ്പിസോഡൊന്നും ഡെയിലി ഇടുന്നൊരു വ്യക്തിയല്ല, ഡെയിലി വ്ളോഗൊന്നും ചെയ്യുന്ന ഒരാളെ അല്ല. ഇടയ്ക്ക് കുറച്ച് ഫോട്ടോസും ചെറിയ ചെറിയ റീൽസൊക്കെ നിങ്ങൾക്ക് എത്തിക്കുന്നു മാത്രം കേട്ടോ. കുറേ ആൾക്കാർ പറയാറുണ്ട് എപ്പോഴും വീഡിയോസൊക്കെ കൊണ്ടുപോകാന്ന്. പക്ഷേ കുറച്ച് റിസ്ക് ഉണ്ട് കേട്ടോ. പോയി എടുക്കലും പിടിക്കലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. യാത്രകൾ ചെയ്യുക എന്നതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം. അതിൻ്റെ കൂടെ ഡയറി ചെയ്ത് ഇതൊക്കെയാണ് എൻ്റെ പ്രധാനപ്പെട്ട ഹോബി കേട്ടോ. വിയറ്റ്നാമിൽ ഇപ്പം നല്ല തണുപ്പുണ്ട്. സാപ്പ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കേട്ടോ. ലാഹോ കൈ എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനമുണ്ട്. ലാഹോ കൈ എന്ന് പറയും കേട്ടോ, സംസ്ഥാനത്തിന്റെ പേരാണ്. ഇത് വരുന്നത് വടക്കൻ വിയറ്റ്നാമിലാണ് ലാഹോ കൈ വരുന്നത്. അവിടുത്തെ സാപ്പയിലെ ഉൾഗ്രാമമായ ലാഹോ ചായ് എന്ന് പറഞ്ഞ കേട്ടോ, പൊലോലോ ലാഹോ ചായ് എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ്. ഗ്രാമത്തിന്റെ പേരൊക്കെ ഭയങ്കര ടഫായിട്ട് തോന്നും, പക്ഷെ ഇങ്ങനെയാണ് കേട്ടോ. മോങ് എന്ന് പറഞ്ഞ ഒരു ജനവിഭാഗമുണ്ട്. ഈ ഒരു പർവ്വത ഗ്രാമത്തിലൊരു ജനവിഭാഗമാണ് മോങ് എന്ന് പറയുന്നത്. അവരെ നാട്ടിൽ അവരെ വീട്ടിലാണ് ഞാൻ താമസിക്കുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ. കാലാവസ്ഥ വളരെ മോശമാണ്. മഴയും തണുപ്പും കോടമഞ്ഞൊക്കെയാണ് ഇവിടുത്തെ കാലാവസ്ഥ കേട്ടോ. നിലവിൽ ഒരാഴ്ചയാവുന്നു വന്നിട്ട് ആദ്യത്തെ മൂന്ന് നാല് ദിവസം പട്ടണത്തിലും പട്ടണത്തിലെ സ്ഥലങ്ങളൊക്കെ കാണുകയായിരുന്നു കേട്ടോ എൻ്റെ പതിവെന്ന് പറയുന്നത്. അയ്യോ, നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യൂ. ലൈവ് വർക്ക് ചെയ്യുന്നുണ്ടോ പോലും അറിയില്ല. ഞാൻ അവിടെ വന്ന് നോക്കിയിട്ട് സംസാരിക്കാം. വാ നോക്കട്ടെ, ലൈവ് വർക്ക് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓക്കെ, ഇതാണ് കേട്ടോ ഞാനിപ്പോൾ ഉള്ള സ്ഥലം ഇവിടെയാണ്. ആഹാ, കാലാവസ്ഥ ഉണ്ടോ? കാലാവസ്ഥ മുഴുവനും മഴയും കോടമഞ്ഞൊക്കെയാണ്. ഇതാണ് കേട്ടോ വീട്. ഈ വീട് എന്താ മരം കൊണ്ട് നിർമ്മിച്ചൊരു വീടാണ്. മരവും ഇഷ്ടികയൊക്കെ കൊണ്ട് പണിതൊരു വീടാണ്. ഞാൻ താമസിക്കുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെയാണ് ഞാൻ താമസിക്കുന്നത്, ഈ ഒരു വീട്ടിൽ. അത്രയും ഉൾഗ്രാമമാണ് കേട്ടോ. ഭയങ്കര എന്താണ് ഉള്ളിലേക്കുള്ള സ്ഥലമാണ്. റൈസ് കൾട്ടിവേഷന് പേര് കേട്ടൊരു സ്ഥലമാണ് കേട്ടോ സാപ്പ എന്ന് പറയുന്നത്. അതായത് നെൽകൃഷിക്ക് പേര് കേട്ടൊരു ലൊക്കേഷനാണ് സാപ്പ. ഭയങ്കര തണുപ്പാണ് കേട്ടോ. ഡിഫറെൻ്റായ മനുഷ്യരാണ്. വിയറ്റ്നാമീസ് ഭാഷയാണ് കൂടുതൽ ഇവർ സംസാരിക്കുന്നത്. വിയറ്റ്നാമീസ് ഭാഷക്കകത്തും ധാരാളം ഭാഷകൾ ഓരോ ഗ്രാമത്തിലുണ്ട്. അതൊക്കെയാണ് കേട്ടോ ഇവിടുത്തെ ഗ്രാമവാസികൾ പ്രധാനപ്പെട്ടെന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഇത് ഇവിടുത്തെ ഒരു ഹാൻഡ് ക്രാഫ്റ്റ് പ്രൊഡക്റ്റാണ് കേട്ടോ. ഇവർ എന്താണ് വീടുകളിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് ഇങ്ങനെയുള്ള വസ്തുക്കളെന്ന് പറയുന്നത്. ഇത് ടൗണിൽ കൊണ്ടുപോയി വിൽക്കുക, അതൊക്കെയാണ് പ്രധാനപ്പെട്ട ജീവിത മാർഗം കേട്ടോ. കൃഷിയും സഞ്ചാരികളെ സ്വീകരിക്കലൊക്കെയാണ് ഇവരുടെ ഉപജീവന മാർഗം എന്ന് പറയുന്നത്. പട്ടണത്തെ അപേക്ഷിച്ച് ഗ്രാമത്തിൽ കൂടുതലുള്ളത് സാധാരണ മനുഷ്യരാണ് കേട്ടോ.
ആ ഇത് കാണാൻ നല്ല രസമില്ലേ? ഇതൊക്കെ വിയറ്റ്നാമിലെ പ്രധാനപ്പെട്ട ഹാൻഡ് ക്രാഫ്റ്റ് പ്രൊഡക്റ്റുകളാണ് കേട്ടോ. എന്താ രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. വിയറ്റ്നാമിൽ ഒരു മാസത്തെ വിസയിലാണ് ഞാൻ വന്നത്. ഒരു രണ്ട് ക്യാമറ തിരിക്കട്ടെ ഒന്ന്. ഓക്കെ, കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. അതായത് ഇന്നലെ ഏകദേശം ഏഴ് മണിക്കൂറോളം നടന്നിട്ടാണ് ഞാനിവിടെ എത്തിയത്. നല്ല ടയേർഡായി കേട്ടോ. കാരണം നാട്ടിൽ വന്നിട്ട് മൂന്ന് മാസം റെസ്റ്റ് എടുത്തിട്ടാണ് ഒരു ലോങ് ട്രക്കിങ് ഞാൻ ചെയ്യുന്നത്. അപ്പം ബോഡിക്ക് നല്ല പിടുത്തം പിടിച്ചു ഇന്നലെ. ഈ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ എൻ്റെ ഇന്ത്യയിലും നേപ്പാളിലും യാത്ര ചെയ്യുമ്പോൾ എല്ലാ സ്ഥലങ്ങളിലും പോയി ഞാൻ ചിരിക്കുക, സംസാരിക്കുക, നിൽക്കുക, വീഡിയോസൊക്കെ എടുക്കാറുണ്ടായിരുന്നു. വിയറ്റ്നാമിൽ വന്നപ്പോൾ അത് കുറഞ്ഞു കേട്ടോ. കാരണം ഓരോ രാജ്യത്തിനും ഓരോ റൂൾസ് ഉണ്ട്. നമുക്ക് എല്ലാവരുടെ അടുത്തും പോയിട്ട് പെട്ടെന്ന് സംസാരിക്കാൻ പറ്റില്ല. എൻ്റെ കയ്യിലൊരു ലോക്കൽ ഗൈഡില്ല കേട്ടോ. ഇവിടെ ഫോറിനേഴ്സ് വരുന്നത് ലോക്കൽ ഗൈഡിനെ വെച്ചിട്ടാണ്. ലോക്കൽ എന്ന് പറയുന്ന പദം മോശമല്ല, ഇവിടെ പൊതുവെ പറയുന്ന കാര്യമാണ് കേട്ടോ. ഗ്രാമത്തിലെ ഗൈഡിനെയാണ് ലോക്കൽ ഗൈഡ് എന്ന് പറയുന്നത്. അയ്യോ, ഇനിയും കുറേ രാജ്യങ്ങളൊക്കെ എനിക്ക് സഞ്ചരിക്കണം എന്നുണ്ട്, സാധിക്കട്ടെ. കാരണം വിസ കിട്ടാൻ ഭയങ്കര പണിയാണ്. അതുപോലെ തന്നെ പണം എന്ന് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മറ്റൊരു രാജ്യത്തേക്ക് പോകുമ്പോൾ. ഇത്രയും നാളും ചെയ്തതുപോലെയുള്ള യാത്ര എല്ലാ സ്ഥലത്തും അലൗഡല്ല. ഗ്രാമത്തിൽ വന്നിട്ട് ഞാനിവിടെ ടെൻ്റ് അടിക്കാൻ സാധിക്കുമോ ചോദിച്ചപ്പം ഗ്രാമവാസികൾ ടെൻ്റ് അടിച്ചുകൂടാ, ഗവൺമെൻറ്റിൻ്റെ പെർമിഷൻ ഇല്ല എന്നാട്ടോ പറയുന്നത്. ക്യാമ്പിങ്ങിന് എല്ലാ പർവ്വതങ്ങളിലും ഒറ്റയ്ക്ക് പോകാൻ ഇവിടെ അലൗഡ് ചെയ്യുന്നില്ല. ഇവരെ വീടിൻ്റെ അകം കാണിച്ചു തരാം കേട്ടോ. വാ, വീടിൻ്റെ അകം ഭാഗം ഞാൻ കാണിച്ചു തരാം. കുറേ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒരു സ്വിച്ച് വേണമല്ലോ. ഇവിടെ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. അയ്യാ, ഇതെന്ന് തോന്നുന്നു. യാ, ഹായ്, കം കം കം. ഒരു കുഞ്ഞിനെ കണ്ടോ? ഹായ്, കം. ഒരു ചെറിയ കുഞ്ഞുണ്ട് തായ. കം, ഹലോ. ചെറിയ കുട്ടീനെ കണ്ടോ? അവിടെ നിൽക്കട്ടെ, കാരണം താഴെ അവരെ ഫാമിലി എല്ലാവരും ഉണ്ട്. എനിക്ക് ഒറ്റയ്ക്ക് പോയി സംസാരിക്കാൻ മടി കേട്ടോ. ഒന്ന് ഭാഷ ഭയങ്കര പ്രശ്നമാണ് കേട്ടോ വിയറ്റ്നാമിൽ. ഇവിടുത്തെ ആൾക്കാർ ഇംഗ്ലീഷ് സംസാരിക്കുമെങ്കിലും എല്ലാ ആൾക്കും മനസ്സിലാവുന്ന ഇംഗ്ലീഷ് അല്ല. കാരണം അവരെ ഒരു ഭാഷ സ്റ്റൈ സ്റ്റൈലിലാണ് അവർ ഇംഗ്ലീഷ് സംസാരിക്കുക. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ആർമി എന്നല്ല പറയുക, ഇവർ ആർമിക്ക് ആമി എന്നാണ് പറയുക കേട്ടോ. ആമി, അതായത് ചില അക്ഷരങ്ങൾ സൈലൻ്റ് ആവും കേട്ടോ ഇവർ സംസാരിക്കുമ്പോൾ. അതിൻ്റെ കാരണം ഇവരെ ഭാഷ ഏകദേശം ഒരു ചൈനീസ് ഭാഷ പോലെയുള്ളൊരു ഭാഷയാണ്. ഭയങ്കര രസമാണ് കേട്ടോ കേൾക്കാൻ വേണ്ടി. പക്ഷേ നമുക്കത് മനസ്സിലാകില്ല. ഇഷ്ടപ്പെട്ടോ സ്ഥലം? ഇഷ്ടപ്പെട്ടോ? താഴോട്ടൊക്കെ പോയി കാണിക്കണമെന്നുണ്ട്, പക്ഷെ നമുക്ക് നോക്കാം. കാരണം അവരെ ആ വീട്ടിലെല്ലാവരും വരട്ടെ കേട്ടോ. കുറേ ആൾക്കാർ പുറത്ത് പോയിട്ടാണ് ഉള്ളത്. ഭയങ്കര തണുപ്പും പ്രകൃതി ഭംഗിയൊക്കെ ഉള്ളൊരു സ്ഥലമാണ്.
വീടിൻ്റെ അകം കാണിച്ചു തരാം, നമുക്ക് നോക്കാം. പക്ഷെ താഴെ പോയ ഒരു വീഡിയോ എടുക്കാൻ വിടുമെന്ന് എനിക്ക് പേടിയാ കേട്ടോ. നമുക്ക് ട്രൈ ചെയ്യാം, നോക്കാം. യാ, ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ സഞ്ചാരികൾ വന്നാൽ താമസിക്കാനുള്ള വീടാണ്. ഇവിടെ കുറച്ച് പൈസ കൂടിയ റൂമും ഉണ്ട്, സാധാരണ റൂമും ഉണ്ട്. സാധാരണ റൂം വരുന്ന ഇന്ത്യൻ പൈസ ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ലക്ഷറി റൂം വരുന്നത് ഇന്ത്യൻ പൈസ ഏഴായിരം എട്ടായിരം രൂപ വരും കേട്ടോ. ഞാൻ താമസിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപേൻ്റെ റൂമും കൂടാതെ അതിൻ്റെ കൂടെ ഇൻക്ലൂഡായിട്ട് ഫുഡും ഉണ്ട് കേട്ടോ. ക്യാമ്പ് ചെയ്യാനൊക്കെ നല്ല സ്ഥലങ്ങളുണ്ട്, പക്ഷേ അലോഡ് ചെയ്യില്ല. കാലാവസ്ഥ പ്രശ്നം കൊണ്ടാണോ ഒന്നും എനിക്കറിയില്ല കേട്ടോ. നോക്കാം, ഒരു രാജ്യത്തിൽ വന്നതല്ലേ ഉള്ളൂ, നമുക്കെല്ലാം പഠിച്ച് സാവധാനത്തോടെ മുന്നോട്ട് പോകാം. ധൃതിയിൽ ഞാൻ ഒന്നും ചെയ്യുന്നില്ല, കാരണം എന്തെങ്കിലും ഇഷ്യൂ ആയാൽ എൻ്റെ തിരിച്ചു പോക്ക് നടക്കില്ല കേട്ടോ. എന്താ രസം നോക്കിയേ, ഭയങ്കര പീസാണ് കേട്ടോ. നല്ല പീസ്ഫുള്ളായിട്ടുള്ള അന്തരീക്ഷമുള്ളൊരു സ്ഥലം സാപ്പാ. സംസ്ഥാനത്തിൻ്റെ പേര് ലാഹോ കൈ എന്ന് പറയും കേട്ടോ. ലാഹോ കൈ എന്ന് പറഞ്ഞ സംസ്ഥാനമാണ്. അതിൽ ലാഹോ ചായ് എന്ന് പറഞ്ഞ ഒരു ഗ്രാമത്തിലാണ് ഞാനുള്ളത്. മോങ് കൾച്ചറിലുള്ള ആൾക്കാരും അതിൻ്റെ കൂടെ തന്നെ ഗായി കൾച്ചറിലുള്ള ആൾക്കാരും ഉള്ള ഒരു ഗ്രാമമാണ് കേട്ടോ ഇത്. എപ്പിസോഡുകളൊക്കെ ഞാൻ കൊണ്ടുവരാം, എനിക്ക് സമയം വേണം. കാരണം വേറെ രാജ്യത്തിലായതുകൊണ്ട് വിസേൻ്റെ കാലയളവ്, തിരിച്ചു പോകേണ്ട കാലയളവ്, സാധനങ്ങൾ പാക്ക് ചെയ്യേണ്ടതൊക്കെ ഭയങ്കര ടാസ്ക് പിടിച്ച കാര്യങ്ങളാണ്. ഓരോ ദിവസവും അത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പ്ലേസ് നെയിം ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. ഹാ ഹാ എന്താ രസല്ലേ, ചെറിയൊരു ലൈവാണ് കേട്ടോ. ഓക്കെ, എന്നിരുന്നാലും എല്ലാവരും സുഖമായിരിക്കുക, എവിടെയാണെങ്കിലും സന്തോഷത്തോടെ ഇരിക്കുക കേട്ടോ. ഞായറാഴ്ച ദിവസം പറ്റുമെങ്കിൽ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് സഞ്ചരിച്ചിട്ട് വരൂ. ഇവിടെ വന്ന ശേഷം എന്താണ് കുളിയൊക്കെ നല്ലപോലെ കുറഞ്ഞു കേട്ടോ. കുളിക്കാനൊന്നും തീരെ സമയം കിട്ടാത്ത അവസ്ഥയിലായി. കാരണം ഒന്നേ മുക്കാൽ മണിക്കൂർ കൂടുതലാണ്, ഒന്നേ മുക്കാൽ മണിക്കൂറിനടുത്ത് ഇവിടെ കൂടുതൽ ഇന്ത്യനെക്കാട്ടിയും കേട്ടോ. അവിടെ പത്ത് മണിയാകുമ്പോൾ ഇവിടെ പതിനൊന്നേ മുക്കാൽ പത്തരയൊക്കെ ആവും, അല്ല പതിനൊന്നരയൊക്കെ ആകും. എന്തായാലും സന്തോഷം. ഇവിടുത്തെ വീട്ടുകാരൊക്കെ അവരോട് ചോദിച്ചിട്ട് പെർമിഷൻ കിട്ടുവാണെങ്കിൽ അവരോടൊപ്പം ഒരു ലൈവ് ഞാൻ നോക്കിയിട്ട് കൊണ്ടുവരാം കേട്ടോ. എന്നാൽ പോവാണേ, കാണാം.